സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത ചെയ്യുന്ന സ്മൃതി എന്ന് പറയുന്ന ഒരു സഹോദരി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സഹോദരിയാണ്. ഒരുപാട് വിഷയങ്ങളിൽ ആ കുട്ടി സംസാരിക്കുന്നുണ്ട്. പ്രായത്തിന് അതീതമായി അല്ലെങ്കിൽ ഭയങ്കര പക്വതയാർന്ന രീതിയിലാണ് ആ പെൺകുട്ടിയുടെ ആ ഓരോ വിഷയങ്ങളിൽ അത് സംസാരിക്കുന്ന ഒരു രീതി. കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാല നടന്നിരുന്നു. സ്ത്രീകളുടെ ഏറ്റവും വലിയ ഒരു ഉത്സവം, ഒരു ആചാരം, ഹൈന്ദവ മതവിശ്വാസത്തിന്റെ ഒരു വലിയൊരു ആചാരമാണ് തിരുവനന്തപുരം ജില്ലയിൽ. കേരളത്തിൽ നിന്നുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നേരത്തെ കൂട്ടിയ ആൾക്കാരൊക്കെ വന്നിട്ട് ഈ പൊങ്കാല ഇടുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് തിരുവനന്തപുരത്തിന്റെ തന്നെ ഒരു വലിയൊരു ഉത്സവമായിട്ടാണ് ഇതിനെ സാധാരണ എല്ലാവരും കാണുന്നത്. അവിടെ ജാതിയോ മതമോ അങ്ങനെ ഒന്നും നോക്കാറില്ല. പക്ഷേ ഇടയിൽ നോക്കുന്ന ഈ സംഖ്യകൾക്ക് ഇതൊന്നും ബാധകമല്ല കേട്ടോ. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, അല്ലെങ്കിൽ സുന്ദരമായിട്ടുള്ളൊരു വാർത്ത. കാരണം ഇന്ന് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലിക്കുകയും അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഈ വേട്ടപ്പട്ടികൾക്കുള്ള ഒരു ഒന്നാന്തരം മറുപടിയാണ്. കാരണം മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന വീഡിയോയും ഈ സഹോദരിയുടെ ഓരോ വാക്കുകളും. ഇപ്പൊ റംസാനാണ്. റംസാൻ ആയതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇഫ്താർ പരിപാടികൾ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ സിനിമാ നടൻ വിജയ് ഇഫ്താർ പരിപാടി പങ്കെടുപ്പിച്ചപ്പോഴത്തേക്ക് ഈ ക്രിസംഖികൾക്കും സംഖ്യകൾക്കൊക്കെ കുരുപൊട്ടി ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് മെഴുകിയത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോഴും ഈ സംഘികൾക്ക് ഈ സോഷ്യൽ മീഡിയയുടെ അടിയിൽ കിടന്നിട്ട് ഇങ്ങനെ കുരയ്ക്കും. ഈ ഒരു വാർത്ത ചെയ്തപ്പോഴും നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ വീഡിയോയുടെ താഴെ വരുന്ന ചില കമന്റുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. അത് ഈ സംഘികളും ക്രിസംഖികളുമായിട്ടുള്ള ആൾക്കാരാണ് ഈ കമന്റുകൾ ഇടുന്നത്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ നാട്ടിൽ നീയൊക്കെ എത്രയൊക്കെ തലകുത്തി മറിഞ്ഞ് ഇവിടെ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ ശ്രമിച്ചാലും ഇതുപോലൊരു വിഭാഗം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഉടനീളം, അതായത് 14 ജില്ലകളിലും നമുക്ക് കാണാൻ സാധിക്കും. അത് ഇവിടുത്തെ മനുഷ്യന്റെ മനസ്സിലുള്ള നന്മയാണ്. ആ മതസൗഹാർദ്ദം തകർക്കാൻ നിന്നെയൊന്നും കൊണ്ട് ഒരു കാലത്തും ആവത്തില്ല എന്ന് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം വീഡിയോകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ഈ സമയത്ത് അവിടുത്തെ ഒരു മുസ്ലിം ജുമാ മസ്ജിദിൽ അത് തുറന്നു കൊടുത്തു. അവിടെ സ്ത്രീകൾക്കും അവിടെ വന്നിട്ടുള്ള ഭക്തർക്കെല്ലാം എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീഡിയോയും അതിനെക്കുറിച്ചിട്ട് നമ്മുടെ സ്മൃതി എന്ന് പറയുന്ന നമ്മുടെ സഹോദരി പറയുന്ന ഈ ഒരു വീഡിയോയും നിങ്ങൾ കാണാതെ പോകരുത്. ലൈക്കും ഷെയറും കമന്റും എല്ലാം നമ്മുടെ ഇതുപോലുള്ള സഹോദരിമാർക്ക് കൊടുക്കുക. അവരെ നമ്മൾ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കുക, അവരെ ഒരുപാട് സ്നേഹിക്കുക. നമുക്ക് നേരെ വീഡിയോ കാണാം.
സ്ത്രീകളുടെ ഏറ്റവും വലിയ ഉത്സവം എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാല എന്നെ ഒത്തിരി അത്ഭുതപ്പെടുത്തിയ ഒരു വാർത്തയും കൂടി ഞാൻ കണ്ടു. എനിക്ക് ആ വാർത്ത അത്ഭുതമാണെന്നുണ്ടെങ്കിലും തിരുവനന്തപുരത്തുകാർക്ക് ആ വാർത്ത ഒരിക്കലും അത്ഭുതമായിരിക്കില്ല. എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് എനിക്കത് കണ്ടപ്പോൾ ഉണ്ടായത്. ഇന്ന് ഈ കാലഘട്ടത്തിലും നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. അപ്പൊ ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ മാത്രം ഒരു ഉത്സവമല്ല, തിരുവനന്തപുരത്തുകാർക്ക് മൊത്തം അതൊരു ആഘോഷമാണ്, ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെ ആറ്റുകാൽ ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ പരിസരവും മാത്രമല്ല ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്താറുള്ളത്. ഇപ്പോ തിരുവനന്തപുരത്തുള്ള ക്രിസ്ത്യൻ പള്ളികളായിക്കോട്ടെ മുസ്ലിം പള്ളികളായിക്കോട്ടെ അവിടെ പോലും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ തയ്യാറാക്കാറുണ്ട്.
അപ്പൊ ഈ ആറ്റുകാൽ പൊങ്കാലയുടെ തൊട്ടടുത്താണ് മണക്കാട് വലിയ പള്ളി. അതൊരു മുസ്ലിം പള്ളിയാണ്. ഇപ്പൊ നോമ്പ് സമയമാണ്. നോമ്പ് സമയമായിട്ട് പോലും ആ പള്ളിയിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്ന ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് കുടിവെള്ള സൗകര്യമുണ്ട്, ബാത്റൂം സൗകര്യമുണ്ട്. ആ പള്ളിയുടെ പരിസരം മുഴുവനായിട്ട് തുറന്നു കൊടുത്തേക്കാണ്. ഈ ഭക്തന്മാർക്ക് താമസിക്കാനും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാനും വേണ്ടിയിട്ട് അവരെല്ലാവരും പൂർണ്ണമായിട്ടും തയ്യാറാണ്. അപ്പൊ ആ വാർത്ത കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
മണക്കാട് വലിയ മസ്ജിദിന്റെ ഗേറ്റ് ഇന്ന് തുറന്നു കിടക്കുകയാണ്. അതിനൊരു കാരണമേ ഉള്ളൂ, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് കഷ്ടിച്ച് 500 മീറ്റർ മാത്രമേ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ളൂ. വരുന്ന ഹൈന്ദവ വിശ്വാസികൾക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നു. എല്ലാ സൗകര്യവും എന്ന് പറയുമ്പോൾ ഇന്നലെ വൈകുന്നേരം വന്ന ആളുകൾക്ക് പള്ളിയുടെ പാർക്കിംഗ്, അതിൻ്റെ ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള സ്ഥലം പള്ളിക്ക് മുകളിൽ കൊടുത്തിരിക്കുന്നു. ഒപ്പം പുരുഷന്മാരായ ഹൈന്ദവ വിശ്വാസികൾ, ഇവ സ്ത്രീകൾക്കൊപ്പം വന്ന ആളുകൾ പള്ളിക്കകത്ത് താമസിക്കുന്നു. ഇത് പള്ളിയുടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള മുറിയാണ്. പള്ളി സ്ത്രീകൾ സാധാരണ അതിൻ്റെ മുകളിൽ ആ പേപ്പർ ഒട്ടിച്ചിരിക്കുന്നത് സ്ത്രീകൾക്കുള്ള നമസ്കാര സ്ഥലം എന്നതാണ്. അത് മാറ്റി ഇവിടെ പോലീസ് എന്ന് ഒട്ടിച്ചിരിക്കുന്നു. പോലീസുകാർക്ക് കഴിഞ്ഞ 10 ദിവസമായി പോലീസുകാർക്ക് താമസിക്കാനും അവർക്ക് വിശ്രമിക്കാനുമുള്ള ഒരു സ്ഥലമായി ഈ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഈ സ്ഥലത്തെ പള്ളി കമ്മിറ്റി വിട്ടുകൊടുത്തിരിക്കുകയാണ്. 10 ദിവസമായി അതങ്ങനെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഫയർഫോഴ്സിന് താമസിക്കാനുള്ള സ്ഥലവും തൊട്ടപ്പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വാഷ്റൂമുണ്ട്. ഇന്ന് വരുന്ന ആർക്കും അവിടേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ നമുക്കൊപ്പം ഉണ്ട്. നോമ്പായതുകൊണ്ട് ഭക്ഷണവും മറ്റും കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? ആ ഒരു
കണ്ടില്ലേ എന്ത് മനോഹരമായിട്ടുള്ളൊരു വാർത്ത. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടത്. മതസൗഹാർദ്ദത്തിന്റെ യഥാർത്ഥ മുഖം ഇതാണ്. The real face of Kerala. കേരളത്തിന്റെ യഥാർത്ഥ മുഖം. 100% ലിറ്ററസി ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദിക്കാരൻ നമ്മളെ കളിയാക്കിയായിരുന്നല്ലോ. ആ ഹിന്ദിക്കാരനെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം, ഈ വാർത്തയൊക്കെ കാണിച്ചു കൊടുക്കണം. അവർക്കിതൊന്നും കാണാൻ സാധിക്കത്തില്ല, പക്ഷെ മലയാളികൾക്ക് ഇത് കാണാൻ സാധിക്കും. കാരണം നമ്മൾ ഇങ്ങനെയാണ് വളർന്നത്. പരസ്പരം ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഇതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെയും നമ്മൾ നമ്മുടെ വിശ്വാസങ്ങളെ പോലെ തന്നെ ബഹുമാനിക്കുക, ആദരിക്കുക, സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് കാണാൻ സാധിക്കും. കേരളത്തിലുള്ള 14 ജില്ലകളിലും ഇത്തരം കാര്യങ്ങൾ കാണാൻ സാധിക്കും. നമ്മൾ അങ്ങനെയാണ് വളർന്നത്. നമ്മുടെ പൂർവികർ അങ്ങനെയായിരുന്നു, നമ്മളും അങ്ങനെയാണ്. നമ്മുടെ പൂർവികരുടെ പാത പിന്തുടർന്നാണ് നമ്മളും പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതൊരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട് അവർ തയ്യാറെടുത്തതല്ല. വാർത്തക്കാര് വരുമല്ലോ, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തോണ്ട് പോകുമല്ലോ എന്ന് വിചാരിച്ചല്ല ഇവരിതൊക്കെ തയ്യാറെടുത്തത്. പക്ഷെ ഇത് ഇവർ പണ്ട് മുതലേ ചെയ്യുന്നതാണ്. ഇവരുടെ ഏറ്റവും വലിയ വിഷമം അവിടെ വരുന്ന ഭക്തന്മാർക്ക് ആഹാരം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നോമ്പാണ്, നോമ്പായതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും അവർക്ക് ആഹാരം കൊടുക്കാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും നമുക്കറിയാം, ഈ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ കഞ്ഞി ഉണ്ടാക്കുമല്ലോ പള്ളിയിൽ. അപ്പൊ ആ കഞ്ഞി ഇറച്ചിയിട്ട കഞ്ഞിയാണ് ഇവർ ഉണ്ടാക്കാറുള്ളത്, ഇറച്ചി കഞ്ഞിയാണ്. പക്ഷേ 2 ദിവസത്തേന് ഈ പള്ളിയിൽ ഉണ്ടാക്കുന്ന കഞ്ഞി പച്ചക്കറി ഇട്ടിട്ടുള്ള കഞ്ഞിയാണ്. അതായത് വെജിറ്റേറിയൻ ആയിട്ടുള്ള കഞ്ഞിയായിരിക്കും ഈ പള്ളിയിൽ ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ്? ഭക്തന്മാർ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുടിക്കാമല്ലോ.
മതങ്ങൾ ഏതുമായിക്കോട്ടെ, വിശ്വാസങ്ങൾ ഏതുമായിക്കോട്ടെ, നമ്മുടെ എല്ലാവരുടെയും ഐഡിയോളജികളൊക്കെ പലതായിരിക്കാം, വിശ്വാസങ്ങൾ പലതായിരിക്കാം. പക്ഷെ നമ്മൾ എല്ലാവരും മനുഷ്യരാണ്. ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. മതങ്ങൾ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പിക്കാൻ നോക്കുന്ന ആൾക്കാരാണ് നമ്മുടെ എല്ലാവരുടെ ഇടയിലുണ്ട്. അത്തരത്തിലുള്ള നികൃഷ്ട കൃമികീടങ്ങളെ നമ്മുടെ എല്ലാവരുടെ ഇടയിൽ കാണാൻ സാധിക്കും. അപ്പം അത്തരക്കാരുണ്ടായിട്ട് പോലും ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതൊരു അത്ഭുതമാണല്ലോ.
Yes, the real face of Kerala. ഇതാണ് നമ്മുടെ യഥാർത്ഥ കേരള സ്റ്റോറി. കാരണം ഇതാണ് നമ്മുടെ കേരളം, ഇതാണ് നമ്മുടെ കേരളത്തിലെ ജനം. ഇവിടെ ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിക്കുന്ന ആൾക്കാരാണ് ഭൂരിപക്ഷം വരുന്നവരും. എന്നാൽ ഒരു ചെറിയ വിഭാഗം മാത്രമേ ഉള്ളൂ, അതെല്ലാ മതവിഭാഗത്തിലുണ്ട്, ചെറിയൊരു വിഭാഗം മാത്രമേ ഉള്ളൂ തീവ്രമായി ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഒറ്റപ്പെടുത്തി നിർത്തുക എന്നുള്ളത് നമ്മുടെ ഇവിടുത്തെ മത സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഈ സ്മൃതിയുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ കാണാറുണ്ട്. 2-3 വീഡിയോകൾ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സഹോദരിയാണ്, നമ്മുടെ രാഹുൽ ഈശ്വറിനെ പോലെയൊക്കെ തന്നെ നല്ല എന്താ പറയുക, ഒരു ഹൈന്ദവ വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ഇവരെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇവരെ പോലുള്ള. അപ്പോൾ അവരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരുടെയൊക്കെ വാർത്തകൾ നമ്മൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. എന്താണെങ്കിലും ഈ ആറ്റുകാൽ പൊങ്കാലയുമായി നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ നമുക്കറിയാം. അതായത് അവിടെ മോഷണം നടത്തിയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. ആറ്റുകാൽ പൊങ്കാല ആ ഒരു പവിത്രമായിട്ടുള്ള, അല്ലെങ്കിൽ അവർ അത്രയും പവിത്രമായി കാണുന്ന ആരാധന നടത്തുന്ന സ്ഥലത്ത് ചെയ്തിട്ടുള്ള ചില ശുദ്ധ തെമ്മാടിത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടതാ. അപ്പം അതിനെയൊന്നും വിമർശിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊന്നും പറയാനോ അല്ലെങ്കിൽ ഇത്തരം നല്ല പ്രവർത്തികളെ കുറിച്ചിട്ട് പറയാനൊന്നും ഈ പറയപ്പെടുന്ന ചില പ്രത്യേകതരം ജീവികളുണ്ടല്ലോ, ഈ ക്ഷുദ്രജീവികൾ, ഇതിന്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവന്മാർക്കൊന്നും ഇതൊന്നും അവന്മാരുടെ കണ്ണിൽ കാണത്തില്ല. അല്ലെങ്കിൽ ഇവിടെ ലവ് ജിഹാദുണ്ട്, നാർക്കോട്ടിക് ജിഹാദുണ്ട്, അതൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നടക്കുന്ന ചില വൃത്തികെട്ട നാറുകൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പൊതുസമൂഹത്തിന് മുമ്പിൽ ഞാൻ വെക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ സ്മൃതിയെ പോലുള്ള, നമ്മുടെ രാഹുൽ ഈശ്വറിനെ പോലുള്ള ഹൈന്ദവ സഹോദരി സഹോദരങ്ങളെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. കാരണം അവരിന്ന് നമ്മുടെ നാടിന് ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കാതെ പോകരുത്. തീർച്ചയായിട്ടും ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോഴും ഈ വീഡിയോ റിയാക്ഷൻ ചെയ്യുമ്പോഴും ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ല നല്ല വാർത്തകൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.